പേരിൻ്റെ ഉദ്ദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനെ പേരിടുമ്പോൾ മൂന്ന് കാര്യങ്ങൾ സൂക്ഷിക്കണം. ഇനി ഇത് കുട്ടികൾക്ക് പേരിടുമ്പോൾ മാത്രമല്ല, ഇതിനി പീടിയക്ക്, കണ്ണട പീടിയക്ക് പേരിടുകയാണെങ്കിലും നോക്കണത്. എന്തിന് പേരിടുകയാണെങ്കിലും, വണ്ടിക്ക് പേരിടുകയാണെങ്കിലും, പെരയിലെ വളർത്തുമൃഗങ്ങൾക്ക് പേരിടുകയാണെങ്കിലും, പൂച്ചക്ക് പേരിടുകയാണെങ്കിലും ഒക്കെ നോക്കണം. മൂന്ന് കാര്യങ്ങൾ. ഒന്നർത്ഥം, രണ്ട് ഉദ്ദേശം, മൂന്ന് ചരിത്രവുമായി ആ പേരിനുള്ള ബന്ധം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതാണ് പറഞ്ഞ സംഗതി. രണ്ടാമത്തത് ബറക്കത്തുള്ള പേര്. മൂന്നാമത്തെ കാര്യം, ദീനിയും ദുന്യവിയുമായ ഇൽമ പഠിപ്പിക്കണം. ജീവിക്കാൻ, മുസ്ലിമായി ജീവിക്കാൻ ആവശ്യമായ ഇൽമിനാണ് ദീനിയും ദുന്യവിയുമായ ഇൽമ എന്ന് പറയുന്നത്. മുസ്ലിമായാൽ മാത്രം പോരാ, ജീവിച്ചാൽ മാത്രം പോരല്ലോ. മുസ്ലിമാവുകയും വേണം, ജീവിക്കുകയും വേണം. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കാനും മുസ്ലിമായിരിക്കാനും കഴിയുന്ന തരത്തിലുള്ള ഇൽമ. അതുകൊണ്ട് ആത്മീയവും വേണം, ഭൗതികവും വേണം. എന്നാലേ മുസ്ലിമാവുള്ളൂ. ഭൗതികമായ ഇൽമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതിന് അനുബന്ധമുണ്ട്, മൂല്യന്മാരായാലും സുഖമായിട്ട് ജീവിക്കുകയൊക്കെ ചെയ്യട്ടോ. ഞാൻ ഇപ്പോൾ വന്നത് ഇന്നോവയിലാണ്, അടവ് പോലും ഇല്ല ഇതിന്, സ്വന്തം വണ്ടി തന്നെയാണ്, ഒരു കുഴപ്പമില്ല. ഈ ഇരിക്കണ എല്ലാവർക്കും കഴിഞ്ഞ ചെറിയനാക്ക് ഒരു കൂട്ട് പുതിയ തുണിങ്കുപ്പായം ഉണ്ടായിട്ടുണ്ടാകുക, എനിക്ക് രണ്ടെണ്ണം ഉണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷെ വേറൊരു വിഷയമുണ്ട്, വഖഫും എത്തിയില്ലെങ്കിൽ എല്ലാത്തിനും അതിൻ്റെതായ കുഴപ്പമുണ്ടാവും. അതിനി ഇതിനെന്ന് മാത്രമല്ല, ഒരാൾ ഡിഗ്രിക്ക് പഠിക്കാൻ പോയി, വഖഫും എത്തിയില്ല, അതേമാതിരി തന്നെ ഉണ്ടാവുള്ളൂ, അല്ലാതെ അതിലേറൊന്നും ഉണ്ടാവില്ല. ഒരാൾ ഡോക്ടറാവാൻ വേണ്ടി പോയി, മുഴുവനാക്കിയില്ല. ഒരാൾ ഡ്രൈവിംഗ് പഠിക്കാൻ പോയി, ഗിയർ മാറ്റാൻ പഠിഞ്ഞില്ല, അവിടെയൊക്കെ തന്നെ പ്രശ്നം. മുഴുവനാക്കിയില്ലെങ്കിൽ എല്ലാറ്റിനും പ്രശ്നമുണ്ട്, അത് ദിനുണ്ട് എന്ന് മാത്രം. ഒരു സംഗതി തുടങ്ങിയാൽ അതിൻ്റെ വഖഫും എത്തിക്കണം, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇല്ലെങ്കിൽ അതിൻ്റെതായ കുഴപ്പങ്ങളുണ്ടാവും. അപ്പം അതുകൊണ്ട് ഒന്ന് മുസ്ലിമായിരിക്കാനും രണ്ട് ജീവിക്കാനും ആവശ്യമായ വിവരം പഠിപ്പിക്കണം. അതിനാണ് ആത്മീയ തലം ഭൗതിക തലത്തിൻ്റെ കൂടെ ഉയർത്തിക്കൊണ്ടുവരണം എന്ന് പറയുന്നത്. ഭൗതിക വിദ്യാഭ്യാസം നല്ലോണം വേണം, അതിനനുസരിച്ച് ആത്മീയ വിദ്യാഭ്യാസം വേണം. ഭൗതിക വിദ്യാഭ്യാസം കൂടുന്നതിനനുസരിച്ച് സംശയങ്ങൾ കൂടും. അപ്പോൾ അതിന് കൃത്യമായ മറുപടി ലഭിച്ചുകൊണ്ടിരിക്കണം. ഒരു നാലഞ്ച് സംശയത്തിൻ്റെ മറുപടി കിട്ടിയാൽ എല്ലാറ്റിനും മറുപടി ഉണ്ടാവും, എനിക്കറിയായിട്ട് ഇക്കാരം എന്നോ എൻ്റെ മനസ്സ് പറയും. ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണത്തിന് തന്നെ മറുപടി കിട്ടിയില്ലെങ്കിലേ ഒന്നിനും മറുപടി ഒന്നും ഉണ്ടാവില്ല, ഇതൊക്കെ ആരോ വെറുതെ ഇതുണ്ടാക്കിയത് ഇക്കാരം എന്നവൻ്റെ മനസ്സ് പറയും. അതുകൊണ്ട് സംശയങ്ങൾക്ക് കൃത്യമായ മറുപടി ലഭിക്കുന്ന തരത്തിൽ ഭൗതിക തലം ഉയരുന്നതിനനുസരിച്ച് ആത്മീയ തലത്തെ ഉയർത്തണം. അതിനാണ് മതവും ഭൗതികവും പഠിപ്പിക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം.
സംവിധാനം ഇല്ല എന്ന് ഇന്നത്തെ കാലത്ത് പറയാൻ പറ്റൂല. മൊബൈലുണ്ടെങ്കിൽ സംവിധാനമുണ്ട്. ഇതിലപ്പുറം ഒന്നും ഇൽമു പഠിക്കാൻ വേണ്ട. ഇപ്പോഴത്തെ കാലത്ത് ഒരാളുടെ കയ്യിൽ മൊബൈൽ ഫോണുണ്ടോ, പഠിക്കാനുള്ള സംവിധാനമുണ്ട്. വേണ്ടാന്ന് വെച്ചതാണ്, അല്ലാതെ സംവിധാനം ഇല്ലാത്തതുകൊണ്ടല്ല. അതാണ് സംഗതി. മൂന്നാമത്തെ കാര്യം, അപ്പോൾ ഒന്ന് ആഗ്രഹിച്ച് കിട്ടണം, രണ്ട് ബറക്കത്തുള്ള പേരിടണം, മൂന്ന് ദീനിയും ദുന്യവിയുമായ ഇൽമു പഠിപ്പിക്കണം. നാലാമത്തെ കാര്യം ഹലാലും തൊയ്യിബുമായ ഭക്ഷണം കഴിക്കാൻ കൊടുക്കണം. ഒരു മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവൻ്റെ എല്ലാ കാര്യങ്ങളും രൂപപ്പെട്ടു വരുന്നത്. ഭക്ഷണം ഒരിക്കലും ഹലാലായാൽ പോരാ, ഭക്ഷണം തൊയ്യിബായിരിക്കണം. ഹലാൽ അനുവദിക്കപ്പെട്ടത്, തൊയ്യിബ് നല്ലത്. എല്ലാ അനുവദിക്കപ്പെട്ടതും നല്ലതാവൂല. അനുവദിക്കപ്പെട്ടത് അവകാശങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ അനുവദിക്കപ്പെടും. പക്ഷെ നല്ലതാവണമെങ്കിൽ സംതൃപ്തിയോടുകൂടെ കിട്ടിയതായിരിക്കണം. പറയാത്ത കല്യാണത്തിന് പോയി ചോറ് കഴിച്ചാൽ ഇഷ്ടമൊക്കെ ഉണ്ടാവും, ഹലാലാവും. ഇങ്ങനെ പോയപ്പോൾ ഏതോ ഒരു ഓഡിറ്റോറിയത്തിൽ കല്യാണം നടക്കുന്നുണ്ട്. അപ്പോൾ വേഗം ഇനിയിപ്പോൾ കൈ എടുത്താണ് നിന്നാനാവില്ല, ശരി വണ്ടി സൈഡാക്കിയാണ് ചിക്കൻ ബിരിയാണി തിന്നു. അതിപ്പോൾ ഒരു കല്യാണം നടക്കുമ്പോൾ ഒരാൾ ബിരിയാണി കഴിച്ച് പോയിച്ചിട്ട് അങ്ങനെ ആർക്കും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇപ്പം എല്ലാവരും ഏതേലും ബംഗാളികളൊക്കെ കല്യാണത്തിന് ചോറ് കഴിക്കുമെന്ന് കരുതിയിട്ട് കുറച്ച് കൂടുതൽ വക്കലുണ്ട്, പ്രത്യേകിച്ച് ഓഡിറ്റോറിയത്തിലാണെങ്കിൽ. ഹലാലാവും. തൊയ്യിബാവണമെങ്കിൽ സംഗതി കുറച്ച് പ്രശ്നമാണ്. ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് പള്ളിക്കന്ന് പെരേക്ക് ഇങ്ങനെ പോകുമ്പോൾ അദ്രമാക്കാൻ്റെ തൊടുന്ന് മൂവാണ്ടം മൂച്ചി റോട്ടുമ്മക്ക് ചാഞ്ഞിക്കണുണ്ട്. അപ്പൊ അയിമന്ന് നല്ലൊരു മൂവാണ്ടം മാങ്ങ ചാടിക്കിടക്കണുണ്ട്. അതെടുത്തുങ്ങാണ്ട് പെരേക്ക് പോയിട്ട് ചെമ്മീൻ പൊടി ഇട്ടുങ്ങാണ്ട് ചമ്മന്തി അരച്ചിങ്ങാണ്ട് തിന്ന്. അതിപ്പോ റോട്ടുമ്മക്ക് ഒരു മാങ്ങ ചാടിയത് എടുക്കൽ സ്വാഭാവികല്ലേ, അതിനിപ്പോ അദ്രമാനാജി ഒന്നും പറയൊന്നുമില്ല, സംഗതി ഹലാലാവും. തൊയ്യിബാവണമെങ്കിൽ അസർ നിസ്കാരത്തിന് അബ്ദുറഹ്മാനാജിനെ കണ്ടപ്പോ പറഞ്ഞു, അബ്ദുറഹ്മാനെ, അന്റെ തൊടുന്ന് റോട്ടിക്ക് വീണീന്ന് മൂവാണ്ടം മൂച്ചിമന്ത മാങ്ങ ഞാൻ കൊണ്ടുപോയിട്ട് ചമ്മന്തി അരച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ അബ്ദുറഹ്മാൻ പറഞ്ഞു, മഹമ്മദേ, കൊണ്ടുപോയതും പൊരുത്തപ്പെട്ടു, ഇനി കൊണ്ടുപോകാനുള്ളതും പൊരുത്തപ്പെട്ടു, അനക്ക് വേണമെങ്കിൽ ഞാൻ കുറച്ച് മാങ്ങ കൊടുത്തേ കൂടിയും ചെയ്യാന്ന് പറഞ്ഞാൽ തൊയ്യിബായി. അങ്ങനെ മക്കൾക്ക് തിന്നാൻ കൊടുക്കണത് ഹലാൽ, അറബിനെ യത്തീങ്കാനെ ചേർത്തതായ പറ്റൂലെന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അതാണ് വേഗം മനസ്സിലാകുന്ന സംഗതി. ഇപ്പം അതാണ് ഹലാലും തൊയ്യിബുമായ ഭക്ഷണം കഴിക്കാൻ കൊടുക്കണം. ഞമ്മളത് കഴിക്കും വേണം, കൊടുക്കൽ മാത്രമല്ല ഞമ്മളത് കഴിക്കും കൂടി വേണം. അപ്പോഴാണ് സംഗതി ക്ലിയർ ആകുക. അഞ്ചാമത്തെ കാര്യം, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് ദ്വാരക്കണം. ഇമ്മാൻ്റെയും വാപ്പാൻ്റെയും അത്രേ, മാതാപിതാക്കളുടെ ദുആൻ്റെ അത്രേ മക്കൾക്ക് ഗുണം ചെയ്യുന്ന മറ്റൊരു കാര്യവും അള്ളാന്റെ ദുനിയാവിലില്ല.
അതുകൊണ്ട് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി മനസ്സറിഞ്ഞു ദ്വാരക്കണം. ലോക ചരിത്രത്തിൽ വിപ്ലവം തീർത്തിച്ച ഒരുപാട് ആളുകളുടെ പിന്നിലെ രഹസ്യം മാതാപിതാക്കളുടെ ദുആയാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ വിജയത്തിന്റെ രഹസ്യം ഉമ്മയുടെ ദുആയാണ്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ വിജയത്തിന്റെ രഹസ്യം ഉമ്മയുടെ ദുആയാണ്. മഹാനായ ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ വിജയത്തിന്റെ രഹസ്യം മഹാനവർകളുടെ ഉമ്മയുടെ ദുആയാണ്. അതുകൊണ്ട് മക്കളിൽ ബറക്കത്തുണ്ടാവുക എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇൽമിൽ ബറക്കത്തുണ്ടാവാൻ നാല് കാര്യം ചെയ്യണം. ഷാബാനും റജബും ബറക്കത്തിന്റെ മാസമായതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇൽമിൽ ബറക്കത്തുണ്ടാവാൻ നാല് കാര്യങ്ങൾ. ഒന്ന്, ഗുരുവിനെ ആദരിക്കണം, അല്ലെങ്കിൽ ഇൽമിൽ ബറക്കത്തുണ്ടാവില്ല. ഗുരുനാഥന്മാരെ ബഹുമാനിച്ചില്ലെങ്കിൽ ഇൽമിൽ ബറക്കത്ത് നഷ്ടപ്പെടും. രണ്ടാമത്തെ കാര്യം, ഇൽമിന്റെ ആസാറുകൾ, അടയാളങ്ങളെ ബഹുമാനിക്കണം. തൊപ്പിയെ ബഹുമാനിക്കണം, തലപ്പാവിനെ ബഹുമാനിക്കണം, ദീനീ സ്ഥാപനങ്ങളെ ബഹുമാനിക്കണം, മദ്രസയെ ബഹുമാനിക്കണം, സ്കൂളിനെ ബഹുമാനിക്കണം, മാഷെ ബഹുമാനിക്കണം, ടീച്ചറെ ബഹുമാനിക്കണം. ഇല്ലെങ്കിൽ ഇൽമിലെ ബറക്കത്ത് നഷ്ടപ്പെടുന്നതാണ്. ഇൽമിലെ ബറക്കത്ത് നഷ്ടപ്പെട്ടാൽ ആഖിബത്ത് ചീത്തയാകാനും ഒജീനം തടയപ്പെടാനും കാരണമാകും. ഇൽമിലെ ബറക്കത്ത് നഷ്ടപ്പെട്ടാൽ ഒന്ന് ആഖിബത്ത് ചീത്തയാവാൻ കാരണമാകും, ഭക്ഷണം തടയപ്പെടാൻ കാരണമാകും. എന്താ ഒജീനം തടയപ്പെടാന്ന് പറഞ്ഞാല് എന്ത് തുടങ്ങിയിട്ടും നേരാകണില്ല. പലതും ചെയ്തു നോക്കി, കമ്പ്യൂട്ടർ കടട്ട് നോക്കി, നേരായില്ല. ട്രാവൽസ് തുടങ്ങി നോക്കി, നേരായില്ല. കുവൈത്തേക്ക് പോയി നോക്കി, പോയ കായും പോയി കിട്ടി. ഒന്നും സ്ഥലക്കച്ചവടം തുടങ്ങി, അതും നേരായില്ല. പെരക്കച്ചവടം തുടങ്ങി, വണ്ടി കച്ചവടം തുടങ്ങി, അതും നേരായില്ല. അവസാനം നാട്ടിൽ തന്നെ എന്നാ ഒരു കച്ചവടം തുടങ്ങാൻ കരുതി, അതും നേരായില്ല. തേങ്ങ കച്ചവടം തുടങ്ങി, അതും നേരായില്ല. ഒന്നും നേരായില്ല. കുട്ടികൾക്ക് മരുന്ന് വാങ്ങിയ പൈസയും ഭക്ഷണം കഴിച്ച പൈസയും കടമായി വന്നുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ഉടനെ ആലോചിക്കേണ്ടത് ഏത് ടീച്ചറെയാണ് മഷി കുടഞ്ഞിട്ടുള്ളത് എന്നാണ്. ഗുരുവിനെ അനാദരിക്കുന്നവർക്കാണ് ഒജീനം തടയപ്പെടുന്നതും ആഖിബത്ത് ചീത്തയാകുന്നതും. അതുകൊണ്ട്.